ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഞാൻ ഇപ്പം ഷോപ്പിൽ നിന്ന് വന്നിട്ട് കുറച്ചൊന്ന് വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയമാണ്. പിന്നെ ഇങ്ങനെ വിശ്രമിക്കാൻ ഇരിക്കുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലും ഈ പിന്നെ എന്താ പറയുക, നുണയും നൊട്ടയെല്ലാം പറയണമെന്നുള്ളൊരാഗ്രഹം വരും അല്ലേ? അതുപോലെ പിന്നെ ഞാൻ എന്തിനാ വന്നിനി ആ ആർക്കറിയാം. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഇതാണ്. ഓക്കെ, ഇത് ഓപ്പണാക്കി നോക്കാം അല്ലേ നമുക്ക്. ഞാൻ ഷാളിന് വേണ്ടിയിട്ടാണ്, ഈ ചുരിദാറിൻ്റെ ഷാളില്ലേ ദുപ്പട്ട, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഷാളിൻ്റെ കോംബോ ആണ്, ഒറ്റൊന്നല്ല ആറെണ്ണങ്ങാട്ടുണ്ട്, ആറെണ്ണം ഏഴെണ്ണങ്ങാട്ടുണ്ട് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അധികം ഭാരമൊന്നും ഇതിനില്ല, കനമൊന്നുമില്ല. ഈ കനമില്ലാത്ത രീതിയിലുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റിയിൽ ഇപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഏഴെണ്ണങ്ങളുണ്ട് തോന്നുന്നു അല്ലേ? ഉണ്ട്. പിന്നെ വലിയ ക്വാളിറ്റിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും പിന്നെ എന്താ പറയുക, ഈ കോംബോ ആയിട്ട് കിട്ടുമ്പോഴൊക്കെ അത്ര വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. പിന്നെ ഇത് ഡാർക്ക് ഗ്രീനാണ്, ബ്ലൂ, എല്ലാ കളറും ഉണ്ട് കേട്ടോ. അതും ഗ്രീൻ തന്നെയാണ്. ഇത് പിന്നെ എന്താ പറയുക, magenta colour, black, again green, ഒരു മെറൂണും കൂടി ഇട്ടു. അങ്ങനെ ടോട്ടലി ഏഴെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് ഇവിടുന്നായാലും അത്ര വലിയ ക്വാളിറ്റിയിലൊന്നും കിട്ടാറില്ല. പിന്നെ ഷോപ്പിൽ പോകുമ്പം ഇതൊക്കെ മതി എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയെന്നേ ഉള്ളൂ. ഒന്ന് അഴിച്ചു നോക്കാം നമുക്ക്. ഇതിപ്പം ഇതാണ് ഞാനിപ്പോൾ ചുരിദാറിന് ഇടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ആദ്യത്തെ ഷാല്. ഏഴെണ്ണം കറക്റ്റ് ഏഴെണ്ണം ഉണ്ട്. ഇത് ഭയങ്കര അതിഭീകരമായ കെട്ടല, പിന്നെ മടക്കി കെട്ടല കെട്ടിന് കേട്ടോ. പെട്ടെന്ന് ഊരാൻ കിട്ടുന്നില്ല, ഇത് അഴിച്ചെടുക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്, ലെങ്ത്തും വിഡ്ത്ത് എന്നൊക്കെ പറയുന്നത് രണ്ട് മീറ്ററാണ് ഉള്ളത്. സാധാരണ ഒരു രണ്ടര മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ അന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അല്ലേ പൊതിഞ്ഞിട്ടൊക്കെ പോകാണ്ട് ഇപ്പോൾ രണ്ട് ഭാഗത്തേക്ക് ഷാളൊക്കെ ഇട്ടിട്ട് പോകാണ്ട് പറ്റും. ഇത് അത്രയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഒരു നൈസ് തുണി പോലെയുണ്ട്, വലിയ ക്വാളിറ്റി ഒന്നുമില്ല.
പക്ഷെ തൽക്കാലമായിട്ട് നമുക്ക് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഷോപ്പിൽ സാധാരണ വീട്ടിൽ അല്ലെങ്കിൽ ഇങ്ങനെ അടുത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാണ്ട് പറ്റും, നോ പ്രോബ്ലം.
ഈ ഇപ്പോൾ ഈ കിട്ടിയ ഷാൽ, ഈ പ്രോഡക്റ്റ് അത്ര വലിയ പെർഫെക്റ്റ് ഒന്നുമല്ല. നമ്മളിപ്പം പറയില്ലേ, ഇപ്പം ഒരു രൂപേൻ്റെ സാധനം ഒന്നും ഒരു രൂപക്ക് പത്ത് സാധനം കിട്ടുമ്പോഴുള്ള ക്വാളിറ്റി ഡിഫറൻസ് അത് വേറെ തന്നെ ആയിരിക്കും അല്ലേ. എന്തായാലും പിന്നെ നല്ല ഒരു രൂപക്ക് ഒന്ന് കിട്ടുന്നത് നല്ല ക്വാളിറ്റി ആയിരിക്കും, ഒരു രൂപക്ക് പത്ത് കിട്ടുന്നുണ്ടെങ്കിൽ ആ അത്രയും ക്വാളിറ്റി കുറഞ്ഞിരിക്കും. ഇപ്പോൾ ഞാനിത് വാങ്ങിയത് ഇരുന്നൂറ്റി ചില്ലറ ഇരുന്നൂറ്റി ചില്ലറ എങ്ങാണ്ടാണ് തോന്നുന്നു വാങ്ങിയത്. അപ്പോൾ ഇത്രയും ഷാല് അഞ്ചാറ് ഷാലൊക്കെ ഉണ്ടാകുമ്പോഴേക്ക് ആ ഒരു ക്വാളിറ്റി കുറവായിരിക്കും. എന്തായാലും നമ്മൾ വാങ്ങുമ്പോൾ നല്ലത് വാങ്ങുന്നില്ല. പിന്നെ ഞാൻ ഈ പിന്നെ എന്താ പറയുക ബേക്കറിയിൽ പോകുന്നതാണ്. അപ്പോൾ അവിടുന്ന് ജ്യൂസ് അടിക്കുമ്പോൾ ഷാലിടാണ്ട് നിൽക്കാനാവില്ലല്ലോ എന്തായാലും. അപ്പോൾ ഷാലിടുമ്പോൾ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ പാലും പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ വെള്ളവും നീരൊക്കെ ഷാലിലും അതുപോലെ തന്നെ ഡ്രസ്സിലൊക്കെ ആവും. അപ്പോൾ അത് പെട്ടെന്ന് എൻ്റെ ഡ്രസ്സുകൾ മുഴുവൻ ഈ വയറിൻ്റെ ഭാഗത്തൊക്കെ വേഗം പിന്നെ കറ പിടിച്ചു. അതുകൊണ്ട് ഞാൻ ഡ്രസ്സിൽ ഷോപ്പിൽ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സിന് അത്ര ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അത് ആ ഒരു രീതിയിൽ മതിയെന്ന് വിചാരിക്കും ഞാനെപ്പോഴും. പിന്നെ ഞാൻ പറയാണ്ട് വന്നത് അതൊന്നല്ല, ഞാൻ ഫ്ലിപ്കാർട്ടിൽ കുറേ കുറേ ഒരു രണ്ട് വർഷം മുന്നേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഒരു സാധനം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബുക്ക് ചെയ്തിട്ട് കിട്ടുമ്പോഴൊക്കെ ഞാൻ പ്രതീക്ഷിച്ച രീതിയിലുള്ള കളറോ അല്ലെങ്കിൽ ആ ഒരു എനിക്കിഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു. എന്നിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് അവിടുന്ന് മലയാളിയോട് സംസാരിക്കുന്നത് മലയാളിയോട് വിശദമായിട്ട് ഞാൻ എൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഈ പൈസക്ക് ഇപ്പം എന്തായാലും എനിക്ക് സാധനം വേണ്ട സാധനം വേണ്ട പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള ആ പൈസക്ക് ആനുപാതികമായിട്ടുള്ള എന്തെങ്കിലും സാധനം നിങ്ങൾ ബുക്ക് ചെയ്യണം. ഞാൻ എല്ലാ സാധനവും നോക്കി, എല്ലാം ഞാൻ ബുക്ക് ചെയ്തതിനേക്കാൾ കൂടുതലുള്ള പൈസ അല്ലെങ്കിൽ കുറവുള്ള പൈസ, ആകെ എനിക്ക് എൻ്റെ ആ പൈസക്ക് ആനുപാതികമായിട്ട് കിട്ടിയ ഒരു സംഭവം എന്താണെന്നറിയോ? കാണിച്ചു തരാം കേട്ടോ. ഈ മണിയാണ് ഈ മണിയാണ് ആ പൈസക്ക് ആനുപാതികമായ സംഭവം. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും പിന്നെ പൂജയൊക്കെ ചെയ്യുമ്പോഴേ മണി അടിച്ചുകൊണ്ട് നമുക്ക് പൂജ ചെയ്യാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഈ മണി അങ്ങ് ബുക്ക് ചെയ്ത് മണി ബുക്ക് ചെയ്തിട്ട് പിന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ മണി വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഏട്ടൻ ചോദിച്ചു ഇതെന്നാ സംഭവം? ഞാൻ പറഞ്ഞു ഏട്ടാ ഇങ്ങനെ ഒന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്കത് ഇഷ്ടമായിട്ട് അതുകൊണ്ട് ഞാനത് തിരിച്ചയച്ചു തരാം. പിന്നെ തിരിച്ചയച്ചു, റിട്ടേൺ അയച്ചു. അപ്പോൾ അവർ പറഞ്ഞത് പൈസക്ക് ആനുപാതികമായിട്ടുള്ള പിന്നെ എന്താ പറയുക സാധനം ബുക്ക് ചെയ്താൽ മതി പറഞ്ഞു. അപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഈ മണി എന്ന് പറഞ്ഞു. അതിനുശേഷം ഏട്ടൻ എപ്പം പറയും ബുക്ക് ചെയ്യുമ്പോൾ നോക്കിയിട്ട് ബുക്ക് ചെയ്യണം, അതിൻ്റെ അളവ് കാര്യങ്ങൾ കളറ് എല്ലാം വൃത്തി ചെക്ക് ചെയ്തിട്ട് വേണം ബുക്ക് ചെയ്യാൻ വേണ്ടി. കാരണം ചിലപ്പോൾ ഇത് പിന്നെ റിട്ടേൺ ഇല്ലാത്ത സംഭവങ്ങളുണ്ടാവും, അന്നേരം നമ്മൾ പെട്ടുപോകും. കാരണം നമുക്കിഷ്ടമില്ലാത്തൊരു സാധനം പിന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞ ഏട്ടൻ കുറേ ഉപദേശിക്കലും ചെയ്ത് എന്താ പറയുക, ഇടയ്ക്ക് ഇങ്ങനെ കുറ്റപ്പെടുത്തലും ചെയ്യും ഭയങ്കരമായിട്ട്. അന്നേരം എനിക്ക് സങ്കടം, കാരണം നമ്മളെ അറിയാണ്ട് പറ്റുന്നല്ലേ, മനുഷ്യന്മാർക്കല്ലേ ഈ പിന്നെ തെറ്റുകൾ പറ്റൂ, ദൈവങ്ങൾക്ക് പറ്റില്ലല്ലോ അല്ലേ. അതുകൊണ്ടല്ലേ മനുഷ്യനും ദൈവവും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ അങ്ങനെ എന്നിട്ട് ഒരു ദിവസം ഓക്കെ അതങ്ങ് കഴിഞ്ഞു, ആ വിഷയം കഴിഞ്ഞു. ഇപ്പോഴും ഏട്ടൻ ഈ മണി കാണുമ്പോൾ പറയുക, എന്നാലും നീ ഇത്രയും പൈസ മുടക്കിയിട്ട് ഈ മണിയാണല്ലോ എനിക്ക് കിട്ടിയെന്ന് പറയും. അങ്ങനെ ഇത് ഫ്ലിപ്കാർട്ടിലെ സംഭവമാണ് കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ ഏട്ടന് ഷഡ്ഡി അണ്ടർവെയർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വി ഐ പി ടി ആണ്. അഞ്ചെണ്ണം എങ്ങാണ്ട് ഉണ്ട്, ഒരു സെറ്റായിട്ടുള്ളതായിരുന്നു. നല്ല സാ നല്ല പ്രോഡക്റ്റാണ് വി ഐ പിൻ്റെത്. അപ്പോൾ അത് ബുക്ക് ചെയ്ത് സാധനം എത്തി. സാധനം എത്തിയിട്ട് നോക്കുമ്പോഴേക്ക് പിന്നെ നാലെണ്ണം ഇല്ല, അഞ്ചെണ്ണം വേണം, നാലെണ്ണം ഇല്ലു. എന്നിട്ട് നമ്മൾ പിന്നെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ ഇത് അവരുടെ ഭാഗത്തെ മിസ്റ്റേക്കാണ്, കാരണം എണ്ണത്തിൽ കുറവല്ലേ. അപ്പോൾ അവർ പറയും ഇത് നമ്മളെ ഭാഗത്തെ മിസ്റ്റേക്കാണ്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ അക്കൗണ്ട് നമ്പറൊക്കെ തരൂ പിന്നെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഏട്ടൻ ഏട്ടൻ ഞാനും കൂടി പിന്നെ ഏട്ടൻ്റെ നമ്പറൊക്കെ അയച്ചു കൊടുത്ത്, അക്കൗണ്ട് നമ്പറൊക്കെ അയച്ചു കൊടുത്ത് പിന്നെ അവർ ആ ഫണ്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് റിഫണ്ട് ചെയ്ത് തന്നു. പിന്നെ ഈ ഷഡ്ഡി ഏട്ടന് ഫ്രീ ആയിട്ട് കിട്ടി. അങ്ങനെ ഒരു ലക്കി മൊമെൻ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ ഈ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ പറയുന്നത്. അതുപോലെ പിന്നെ ഈ ഞങ്ങളൊരു സാധനം പിന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സാധാരണ അതിൻ്റെ പൈസ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രൂപയാണ്. പക്ഷേ ഇവരത് പിന്നെ സ്ക്രാച്ച് ചെയ്ത് കളഞ്ഞിട്ട് പൈസേനെ സ്ക്രാച്ച് ചെയ്ത് കളഞ്ഞിട്ട് എഴുപത്തെട്ട് രൂപ മേടിച്ചു. അത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചതികളൊക്കെ പറ്റും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് ലീഗലായിട്ട് മൂവ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ പിറകിൽ നടക്കാൻ കട അടച്ചിട്ട് പോകാൻ നമുക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് വിളിച്ച് ചീത്ത പറഞ്ഞായിരുന്നു, ഇങ്ങനെയൊന്നും കസ്റ്റമറെ പറ്റിക്കാൻ പാടില്ല. കാരണം നമ്മൾ വിശ്വസിച്ചുകൊണ്ടല്ലേ നമ്മൾ ഇപ്പോൾ എൻ്റെ ഷോപ്പിലേക്ക് വരും, ഞങ്ങൾ ഷോപ്പിലേക്ക് വരുമ്പോൾ ഞങ്ങൾ നല്ല സാധനം ഉണ്ടാക്കി കൊടുക്കും. അതായത് ചായയിലും ജ്യൂസായാലും ഏറ്റവും നല്ല വൃത്തിയിൽ വെടിപ്പിൽ രുചിയിൽ ഉണ്ടാക്കി കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ അവർ വരുന്നുണ്ടാവുക. അപ്പം നമ്മൾ ഓരോ ആളുടെ അടുത്തേക്ക് സമീപിക്കുമ്പോഴും നമ്മളുടെ നമ്മൾ അവരിൽ കൊടുക്കുന്ന വിശ്വാസ്യതയാണ്. അപ്പോൾ അത് നമുക്ക് തിരിച്ചു കിട്ടണ്ടേ, അതില്ല. അപ്പോൾ ഏട്ടൻ എന്തൊക്കെയാണ് പറഞ്ഞത്, നിങ്ങളിങ്ങനെ ഇങ്ങനെ സ്ക്രാച്ച് ചെയ്തിട്ട് തന്നത് എന്തേ പിന്നെ നമ്മൾ ലീഗലായിട്ട് മുമ്പോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അതിനുള്ള ആൾക്കാരുണ്ട് ഇവിടെ ബാംഗ്ലൂരിൽ തന്നെ. ഹൈക്കോടതിയിലത്തെ വക്കീലന്മാരൊക്കെ നമ്മളെ ഷോപ്പിൽ ചായ കുടിക്കേണ്ടി വരും. നല്ല പിള്ളേരാണ്, നല്ല സ്വഭാവമാണ്. അവരോടൊക്കെ പറഞ്ഞാൽ അവരത് കൈകാര്യം ചെയ്യുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ പിറകിൽ നടക്കാൻ സമയമില്ലാത്തത് നമ്മളങ്ങ് ഒഴിവാക്കി. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ നമ്മൾ കണ്ട് വാങ്ങുന്നതും ഓൺലൈനിൽ നമ്മൾ സെർച്ച് ചെയ്ത് വാങ്ങുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് കളറായാലും അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ പിന്നെ ഗുണമേന്മയിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടൊക്കെ വാങ്ങുക. ഞാനും അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ പിന്നെ എന്താ പറയുക, നോക്കിയും കണ്ട് വാങ്ങണം. പിന്നെ എനിക്ക് പിന്നെ ഞാൻ ഈ ഡ്രസ്സിൽ അധികം മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളല്ല. പിന്നെ വേറെ ഫാഷനായിട്ടുള്ള ഫാഷനബിളായിട്ടുള്ള ഡ്രസ്സൊന്നും ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. സാധാരണ നോർമലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ രീതിയിലുള്ളത് മാത്രം മതി മതിയല്ലോ അല്ലേ. പിന്നെ ഷോപ്പിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അത്ര നല്ല ഡ്രസ്സ് ഞാൻ ഇടാറില്ല, വേഗം കേടായി പോകും. അതുകൊണ്ട് ഞാൻ അധികം ഞാൻ ഏട്ടൻ പിന്നെ ഞാൻ നാട്ടിൽ പോയപ്പോൾ കുറേ ചുരിദാർ തയ്ച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നാട്ടിൽ തന്നെ തയ്ക്കുക, കാരണം ഇവിടുന്ന് ഭയങ്കര പൈസയാണ് തയ്ക്കാൻ വേണ്ടി. ഞാൻ ഇവിടുന്ന് തുണിയൊക്കെ മേടിച്ചിട്ട് നാട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ തയ്ച്ചിട്ട് കൊണ്ടുവരിക ചെയ്യുക.
Received fifteen rupees on Paytm.
ഞാൻ എന്ത് ബിസിനസ്സുകാരിയാണ് അല്ലേ, ഞാനൊരു കച്ചവടക്കാരിയാണ്, ഞാനിങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പക്ഷേ എനിക്ക് വേറൊരാൾ തയ്ച്ചിട്ട് എനിക്ക് തരുന്നത് എനിക്കിഷ്ടമില്ല, ഞാൻ തന്നെ തയ്ച്ചിടണം, അതാണ് എനിക്കിഷ്ടം. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, എന്നാ പറഞ്ഞു വന്നിനി. അപ്പോൾ എല്ലാവരും ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. എപ്പോഴും നമുക്ക് ഭാഗ്യം ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ നിർഭാഗ്യം സംഭവിക്കുക. എനിക്ക് മണി കിട്ടിയതുപോലെ അതുപോലെ ഇപ്പോൾ ഇതിനിടയ്ക്ക് ഒരു സാധനം മേടിച്ചിട്ട് അവർ സ്ക്രാച്ച് ചെയ്തിട്ട് അതിൻ്റെ പൈസയും കാര്യങ്ങളും കളഞ്ഞതുപോലെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യുക അല്ലേ. പിന്നെ പരമാവധി നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതിനൊക്കെ അല്ല, ഇപ്പം സമയമില്ലാത്തവർക്കൊക്കെ ചെയ്യാം. സമയമില്ലാത്തവർ പോയി ഷോപ്പിൽ പോയിട്ട് തിരഞ്ഞെടുത്ത് വാങ്ങുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ എന്താ പറയുക, മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.